അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പ്രാർത്ഥന സ്വീകാര്യതയുടെ അതുല്യ സന്ദർഭങ്ങളാണ് വിശുദ്ധമായ Ramadan. വിശ്വാസികൾ Ramadan ഇന്റെ പകലിനെയും രാത്രിയെയും പ്രാർത്ഥനകൾ കൊണ്ട് ധന്യമാക്കുകയാണ്. ഏറ്റവും ശ്രേഷ്ഠവും സ്വീകാര്യവുമായ പ്രാർത്ഥനയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്തുകൾ. എന്ത് കാര്യം ലക്ഷ്യം വെച്ച് സ്വലാത്ത് ചൊല്ലിയാലും ആ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് ഏറെ ഫലപ്രദമാകുന്നത് സ്വലാത്താണ് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ അനുഭവവുമാണ്. സ്വലാത്തിന്റെ പേരിൽ ഒരു പ്രദേശം അറിയപ്പെടുകയും സ്വലാത്തിന്റെ പേരിൽ വലിയ ഒരു ജനസഞ്ചയം ഒരുമിച്ച് കൂടുകയും ചെയ്യുന്ന നമ്മുടെ മലപ്പുറം മഅദിൻ ഒരു വിസ്മയം തന്നെയാണ്. ബഹുമാനപ്പെട്ട ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങളുടെ ആത്മാർത്ഥതയും അവിടുത്തെ വിശ്വാസ ദാർഢ്യതയും ആണ് സമൂഹത്തെ ഇവിടേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ Ramadan ഇൽ ഇരുപത്തി ഏഴാം രാവിൽ സ്വലാത്ത് ചെല്ലാനായി ഒരുമിച്ച് കൂടുന്ന ലക്ഷങ്ങൾ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുകയും അവരവരുടെ പാപങ്ങളിൽ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നത് ചരിത്ര സംഭവമാണ്. മുസ്ലിം ലോകം ഏറ്റവും ശ്രദ്ധയോടെ വീക്ഷിക്കുകയും പങ്കെടുക്കുകയും ചെയ്യുന്ന ഈ പരിപാടി ചരിത്ര സംഭവം ആവുകയാണ്. ഇൻഷാ അള്ളാ ഈ Ramadan ഇലും മുസ്ലിം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ സംഗമമായി നമ്മുടെ സ്വലാത്ത് നഗറിൽ സ്വലാത്ത് ആത്മീയ സംഗമം നടക്കുകയാണ്. അതിൽ പങ്കെടുക്കുക എന്നത് വിശ്വാസികളായ നമ്മളുടെ ഏറ്റവും വലിയ ഒരു സുകൃതമാണ്, സന്തോഷമാണ്, ഒരു സാഫല്യമാണ്. തീർച്ചയായും നമുക്ക് Ramadan ഇനെ ധന്യമാക്കാം. മഅദിനോടൊപ്പം വിശുദ്ധ Ramadan ഇന്റെ പുണ്യം പങ്കിടാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.